Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അതിനാവശ്യമായിട്ടുള്ളൊരു മയണൈസാണ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസാണ്. നമ്മൾ പുറത്തൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴത്തേക്കും ഈ മയണൈസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിന് ചിലവർക്കൊക്കെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ടല്ലേ. ഈ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല ഈ മായോനൈസ് കഴിച്ചാൽ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു മയണൈസാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് അര ലിറ്റർ പാല് ഇതുപോലെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. ഇതിൽ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. നന്നായിട്ട് തിള വരുന്നുണ്ട്, കണ്ടില്ലേ? ഏകദേശം നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, അതല്ലെങ്കിൽ വിനാഗിരി ആഡ് ചെയ്താലും മതി. എന്നിട്ട് ഈ വിനാ ഈ നാരങ്ങ നീര് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പാലൊക്കെ പിരിഞ്ഞ് നല്ല സെറ്റായിട്ട് വരും. കണ്ടില്ലേ, ഇപ്പോൾ പാല് പിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പാലെല്ലാം പിരിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് വലിയ പീസസ് ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പരുവാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഇത് അരിച്ചെടുക്കാം. എന്നിട്ട് ഏകദേശം തണുക്കാനായിട്ട് അരമണിക്കൂറോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് അരിച്ചെടുത്തതാണ്, ഇത്രയും ക്വാണ്ടിറ്റി കിട്ടും നമുക്ക്, കണ്ടില്ലേ? ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ അരിച്ച് വെച്ചിരുന്ന പനീർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വെള്ളം ആഡ് ചെയ്യാത്ത പാലായതുകൊണ്ട് തന്നെ വളരെ തിക്കായി പോവും. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊന്നെങ്കിൽ വെള്ളം, അതല്ലെങ്കിൽ മിൽക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഒരു ആറ് ബ്രൗൺ ബ്രെഡ് ഇതുപോലെ സൈഡൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മിക്സ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് മൂന്ന് മുട്ട ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മായോനൈസ്, ഇത് മയണൈസും കിച്ചപ്പും കൂടെ മിക്സ് ചെയ്തതാണ്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, മല്ലിയില ആവശ്യത്തിന്, ഒരു ചെറിയ സവാള ഇതുപോലെ സ്മോൾ സ്ക്വയർ പീസസ് ആക്കി കട്ട് ചെയ്തത്. ഇത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
കണ്ടേ, മിക്സ് ചെയ്തിരിക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മയണൈസും കിച്ചപ്പും കൂടെയുള്ള മിക്സ് ആദ്യം ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തിട്ട് വേണം ഈ മിക്സ് നമുക്ക് സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാൻ. എൻ്റെ കയ്യിൽ നിന്ന് ആ റെക്കോർഡ് മിസ്സായി, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു sandwich റെഡിയായിട്ട് കിട്ടും. നല്ല സൂപ്പർ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാ സാൻഡ്വിച്ചാണ്. നിങ്ങൾക്ക് കുട്ടികൾക്കെല്ലാം ഈവനിങ് ഇത് കൊടുത്താൽ അവർക്ക് അവർക്ക് വളരെ ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ഇതിലിടക്ക് പച്ചമുളകിൻ്റെ കടിയൊക്കെ കിട്ടുമ്പോൾ ഒരു സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.